Hello dears, welcome to Thunder Kitchen Recipes. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു സൈഡ് ഡിഷാണ് നിങ്ങൾക്ക് ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. ചോറിൻ്റെ കൂടെ കഴിക്കാനും ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനും ഒക്കെ വളരെ നല്ലതാണ്. നല്ല ടേസ്റ്റാണിത്. ഒരു നാടൻ രീതിയിലുള്ള ഒരു വെജിറ്റബിൾ കറിയാണിത്. അധികം എരിവില്ലാത്ത തരത്തിലുള്ള ഈ കറി കുട്ടികൾക്ക് വരെ കഴിക്കാൻ പറ്റും. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. കുക്കറിലേക്ക് കാൽ കപ്പ് അളവിൽ പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ പീസ് പരിപ്പാണ് എടുത്തിരിക്കുന്നത്. നല്ലതുപോലെ വാഷ് ചെയ്തതാണ്. വെള്ളം കളഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് പടവളങ്ങയാണ്. ഞാൻ അര കിലോ പടവളങ്ങ അതിൻ്റെ തൊലി കളഞ്ഞ് ഉള്ളിലെ കുരുവൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തതാണ്. അത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അത് ഈ കഷ്ണങ്ങളുടെ ഒപ്പം നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. പരിപ്പ് നന്നായിട്ട് വേകാനുണ്ട്. അപ്പം അതുകൊണ്ട് ഒത്തിരി വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഈ കഷ്ണങ്ങളുടെ ഒപ്പം നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് കുക്കർ അടച്ച് മീഡിയം ഹീറ്റിൽ രണ്ട് വിസിൽ വരുന്നത് വരെ വേവിക്കാം. ഈ സമയത്ത് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാനൊരു ബൗളിൽ മൂന്ന് ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എരിവിന് വേണ്ടി ഒരു പച്ചമുളക് ചേർക്കാം. ഒരു ചെറിയ വെളുത്തുള്ളിയും ഒരു ചുള ചുവന്നുള്ളിയും കൂടി ചേർക്കാം. നാലഞ്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. ഈ തേങ്ങയ്ക്ക് വേണ്ട ഉപ്പും കൂടി ചേർത്തിട്ട് കുറച്ച് വെള്ളത്തിൽ നല്ലതുപോലെ അരച്ചെടുക്കാം. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാം. എണ്ണ നല്ലതുപോലെ ചൂടായി കഴിയുമ്പോൾ ഒരു ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് നല്ലതുപോലെ പൊട്ടുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇതോടൊപ്പം ഈ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് എൻ്റെ അടുത്തടുത്ത വീഡിയോസ് ഉറപ്പുവരുത്തുകയും ചെയ്യുക. ഇപ്പോൾ കടുകൊക്കെ പൊട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് എട്ട് പത്ത് ചെറുള്ളി വട്ടത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ വഴറ്റി കൊടുത്ത് നിറം മാറുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്യാം. ഉള്ളിയുടെ നിറമൊക്കെ മാറി തുടങ്ങുമ്പോൾ ഇതിലേക്ക് രണ്ട് മൂന്ന് വറ്റൽമുളക് ചേർത്ത് ചൂടാക്കാം. വറ്റൽമുളക് നല്ലതുപോലെ മൂത്ത് കഴിയുമ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളത്തിൽ നല്ലതുപോലെ അരച്ചെടുത്ത അരപ്പാണ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അരപ്പ് ചേർത്തതിന് ശേഷം ഇളക്കി കൊടുത്തൊന്ന് നല്ലതുപോലെ ചൂടായി കഴിയുമ്പോൾ കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പും പടവലങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. ഈ അരപ്പുമായി നല്ലതുപോലെ മിക്സ് ചെയ്യാം. രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് നല്ലതുപോലെ ചൂടാക്കാം. അരപ്പും പടവലങ്ങയും ഒക്കെ നല്ലതുപോലെ മിക്സായി കഴിയുമ്പോൾ നമുക്കിത് സ്റ്റവിൽ നിന്ന് മാറ്റാം. ഇപ്പോൾ പരിപ്പും പടവലങ്ങ കറിയും റെഡിയായിട്ടുണ്ട്. നല്ല നാടൻ കറിയുടെ മണമൊക്കെയാണ് വരുന്നത് കേട്ടോ. ചോറ് എത്ര കഴിച്ചാലും നമുക്ക് മതിയാകില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. തേങ്ങ അരച്ച കറിയൊക്കെ കുട്ടികൾക്ക് വളരെ ഇഷ്ടമാണ്. അപ്പോൾ അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.